നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പ്രസവശേഷം അമ്മമാർക്ക് തലയിലെ മുടി കൊഴിച്ചിലിന് ഉപയോഗിക്കാൻ പറ്റിയ ആയുർവേദ എണ്ണകൾ അല്ലെങ്കിൽ എണ്ണകൾ ഏതൊക്കെയാണ്, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എണ്ണകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് എന്താ ചോദിക്കാം, നമ്മൾ പ്രസവത്തിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എണ്ണ പ്രസവശേഷം ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു സംശയമുണ്ട്. ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്. അത് ഉപയോഗിക്കാൻ കുഴപ്പമില്ല, പക്ഷെ എന്നാൽ പോലും ചില ആൾക്കാർക്കല്ല, ഒട്ടുമിക്ക അമ്മമാർക്കും പ്രസവശേഷം മുടികൊഴിച്ചിൽ ഇപ്പം വളരെ കൂടുതൽ. നമ്മളിപ്പോൾ അയണും കാൽഷ്യം സപ്ലിമെന്റ് കറക്റ്റ് എടുത്താലും നമ്മൾ പഴയ തേക്കുന്ന എണ്ണ ഉപയോഗിച്ചാലൊക്കെ മുടികൊഴിച്ചിൽ ഒത്തിരി അതിസാധാരണമാണ്. പ്രത്യേകിച്ച് കോവിഡ് വന്നവർക്കൊക്കെ കോവിഡിന് ശേഷം ഇത് അതിസാധാരണമാണ്. ഒത്തിരി പേര് വന്ന് ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ എണ്ണകൾ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ പ്രസവത്തിന് മുന്നത്തെ നമ്മുടെ ശരീരഘടനയിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട് പ്രസവത്തിന് ശേഷം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ്, അല്ലെങ്കിൽ ഹോർമോൺസിന്റെ പ്രവർത്തനമൊക്കെ മൂലം ചൂട് കൂടി ഹെയർ ഫോളിക്കിൾസിന്റെ ബലം കുറയുന്നുണ്ടാവാം, തലയിൽ നിന്നും ഒത്തിരി മുടി കൊഴിഞ്ഞു പോവും, അതുപോലെ ഡാൻഡ്രഫ് ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ചും കൂടെ തണുപ്പുള്ള എണ്ണ പുരട്ടുന്നതാണ്, പ്രത്യേകിച്ച് കുഴമ്പൊക്കെ പുരട്ടുന്ന സമയങ്ങളിലും അല്ലെങ്കിൽ ആദ്യത്തെ ഒരു 6 months തലയിലേക്ക് തണുപ്പുള്ള എണ്ണ പുരട്ടുന്നതാണ് നല്ലത്. അതിൽ നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണയാണ് പ്രധാനമായിട്ടുമുള്ളത്. എള്ളെണ്ണ പറ്റുന്നത് ഇപ്പൊ എള്ളെണ്ണയൊക്കെ പറ്റി ജലദോഷം വരുന്ന ആൾക്കാരാണെങ്കിൽ അത് ഒഴിവാക്കാം. എന്നാൽ പോലും ഒട്ടുമിക്ക ആൾക്കാർക്കും പ്രസവശേഷം സ്യൂട്ടാവുന്ന ഒരു എണ്ണ തന്നെയാണ് എള്ളെണ്ണ എന്നുള്ളത്. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെയാണ് പ്രസവമെങ്കിൽ നമ്മളിപ്പോൾ പ്രസവ മരുന്നുകളോ അല്ലെങ്കിൽ പ്രസവത്തിന്റെ സമയത്ത് കഴിക്കുന്ന മരുന്നുകളും തേക്കുന്ന എണ്ണകളൊക്കെ ശരീരം ചൂടാക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ ആ ഒരു ഫുഡ് പാറ്റേൺ തന്നെ ശരീരം ചൂടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലെണ്ണ തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ തടയാൻ പറ്റുന്നതാണ്. അതുപോലെ ആയുർവേദ എണ്ണകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ചെമ്പരത്യാദി കോക്കനട്ട് ഓയിലാണ് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് വളരെ ബെസ്റ്റായിട്ടുള്ളത്. അത് കുറച്ച് തണുപ്പും ഉണ്ട്, എന്നാൽ ഓവർ തണുപ്പുമില്ല, മുടി കൊഴിച്ചിലിന് സഹായിക്കുന്നതാണ് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമുക്ക് നീലഭൃംഗാദി കോക്കനട്ട് ഓയിലാണ് രണ്ടാമതായിട്ട് നമുക്ക്. അപ്പൊ ഈ രണ്ട് ഓയിലുകളാണ് ഞാൻ ആയുർവേദത്തിലെ മിക്കവാറും സജസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാവർക്കും പ്ലെയിൻ നല്ലെണ്ണ വെച്ചോളാൻ പറയും. അല്ല സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആയുർവേദ oil വേണം, നല്ലെണ്ണ വെച്ചിട്ട് തൊണ്ടവേദനയോ അല്ലെങ്കിൽ തണുപ്പോ അങ്ങനെയൊക്കെ ഇറങ്ങുന്ന ആൾക്കാർക്കാണെങ്കിൽ ചെമ്പരത്യാദി കോക്കനട്ട് oil ഉപയോഗിക്കാം, അല്ലെങ്കിൽ നീലഭൃംഗാദി കോക്കനട്ട് oil നമുക്ക് ഉപയോഗിക്കാം. നീലഭൃംഗാദി കോക്കനട്ട് ഓയിലും വളരെ ഗുണപ്രദമാണ്. ഈ പറഞ്ഞതുപോലെ തല നല്ല നമുക്കൊരു കുളിർമ നൽകുന്നു, നന്നായിട്ട് ഉറക്കം തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരു അസ്വസ്ഥത, മിക്കവാറും ആൾക്കാർക്ക് ഒരു ദേഷ്യമോ അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനോ പോസ്റ്റ് പാർട്ടമായിട്ട് ഭയങ്കരമായിട്ടുള്ള മൂഡ് സ്വിങ്സ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് എണ്ണകൾ ആ ഒരു നമുക്കൊരു കുളിർമ തരും, നമ്മളെ ശരീരവും മൈൻഡും എല്ലാം കാമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബ്രാൻഡ്സ് ഏതൊക്കെയാണ് നല്ലതെന്ന് ചോദിക്കും ആൾക്കാർ. അപ്പോൾ നമുക്ക് നല്ലെണ്ണ നമുക്കറിയാം, നമുക്ക് കിട്ടുന്ന അത്യാവശ്യം നല്ല ബ്രാൻഡുകളൊക്കെ ഉണ്ട്. അല്ലാതെ നീലഭൃംഗാദി കോക്കനട്ട് oil ആണെങ്കിലും ചെമ്പരത്യാദി കോക്കനട്ട് ആയാലും AVP Coimbatore ഫാർമസിയുടെ ആണ് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ കോട്ടക്കലിനെ നമുക്ക് ഉപയോഗിക്കാം. ഇവ രണ്ടും ഗുണപ്രദമാണ്. അപ്പോൾ നമുക്ക് അമ്മമാർക്ക് പ്രസവശേഷം ഈ രണ്ടെണ്ണകളും വളരെ ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കോവിഡിന് ശേഷമൊക്കെ മുടി കൊഴിച്ചിൽ നമുക്ക് എന്ത് ചെയ്തിട്ട് നേരത്തെ വെക്കുന്ന എണ്ണ വെച്ചിട്ടോ അല്ലെങ്കിൽ എണ്ണ വെക്കാതിരുന്നിട്ടൊന്നും നമുക്കത് കൊഴിയുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് പ്രസവശേഷം അയണും അതുപോലെ തന്നെ കാൽഷ്യം കറക്റ്റായിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അത്ര ദിവസം കഴിക്കുകയും, ഇനിയിപ്പോൾ അഥവാ mudikozhchil നിൽക്കുന്നില്ലെങ്കിൽ ഹീമോഗ്ലോബിനും വിറ്റമിൻ ഡിയും പ്രത്യേകമായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. അമ്മമാർക്ക് വിറ്റമിൻ ഡി കുറയുന്ന ഇപ്പോൾ അതിസാധാരണമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഹീമോഗ്ലോബിനും വിറ്റമിൻ ഡിയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതും കൂടി നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.